ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അടിക്കാതെ കാണാൻ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് കാണുക.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വക ഒരു ഒരായിരം ഓണാശംസകൾ ഞങ്ങൾ നേരുന്നു, നമ്മുടെ ഫാമിലി മെമ്പേഴ്സായി നിങ്ങൾക്ക് എല്ലാവർക്കും.
അതെ,
പിന്നെ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് വെച്ചാൽ വേറെ ഒന്നുമല്ല, അമ്മച്ചിക്കും അതേപോലെ binisha ക്കും ഒരു ഗിഫ്റ്റ് ഞാൻ കൊടുക്കുന്നത്. ആ ഗിഫ്റ്റ് ഒരു വലിയൊരു ഗിഫ്റ്റ്, ഒരുപാട് നാളുകൾക്ക് ശേഷം ഇവർ പറഞ്ഞതാണ് ഒരു ഗിഫ്റ്റ് വേണമെന്ന്.
ഒരു ഗിഫ്റ്റ്
അത് നം- സാധാരണ ഇപ്പൊ നമുക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിന്ന സമയത്ത് ആവശ്യം ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്.
ഗിഫ്റ്റ് വേണോ? അതായത് ആവശ്യം ഉണ്ടായിരുന്നില്ല നമുക്ക് അവിടെ നിന്നപ്പോൾ ആവശ്യമില്ല. കാരണം ഫുൾ ടൈം നമ്മൾ എൻഗേജ്ഡ് ആണ്. അവിടെ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, കൂട്ടുകാരന്മാരുടെ വീട്ടിൽ പോകുന്നു, അവരിങ്ങോട്ട് വരുന്നു. അപ്പൊ ഫുള്ള് ആകെ എല്ലാം എൻഗേജ്ഡ് ആയിട്ട് നമ്മൾ നടന്നു പോണേ. അപ്പൊ ഇവിടെ വന്നപ്പോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീട്ടിൽ തന്നെയാണ്. പിന്നെ അത്യാവശ്യം കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തോട്ട് പോകാനല്ലാതെ അവിടുത്തെ പോലത്തെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കറങ്ങാനും പിടിക്കാനൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ഇവിടെ ഇരിക്കുമ്പോൾ കുറച്ച് ബോറടി ഞങ്ങൾക്ക് വരുന്നുണ്ട് അല്ലേ?
അതുകൊണ്ട് മാത്രമാണ് പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു സംഭവം വേണമെന്ന് തോന്നി, അത് ഞങ്ങൾ എടുത്ത്.
ഉം.
പിന്നെ അതുമല്ല, അമ്മച്ചി ഇവിടെ വരുമ്പത്തേക്കും
അമ്മിച്ചി വരുമ്പത്തേക്കും, അതെ, അമ്മിച്ചി ഇവിടെ വരുമ്പത്തേക്ക്, ഇവിടെ നിന്നല്ല അവിടെ വരുമ്പോഴേ അമ്മച്ചിക്ക് ശരിക്കും ഭയങ്കര ബോറടിയായിരുന്നു. അപ്പൊ അപ്പോഴേ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നേച്ചി അമ്മച്ചിക്ക് ഒരെണ്ണം വാങ്ങണം, എന്തായാലും വീട്ടിലത്തേക്ക് ഒരെണ്ണം വാങ്ങായിച്ചായിന്ന് പറഞ്ഞ. അപ്പൊ ഓരോന്നും ഓരോന്നും നമുക്ക് നഷ്ടപ്പെട്ട ഓരോന്നും ഓരോന്നും നമ്മ പയ്യെ പയ്യെ ഓരോന്നിങ്ങനെ പിടിച്ച് പിടിച്ച് വന്നോണ്ടിരിക്കണായിരുന്നു. അപ്പൊ അതിനകത്തൊരു നമുക്ക് അന്നേരം ഉണ്ടായിരുന്നില്ല, എന്നാലും ഉണ്ടായിരുന്നില്ല ആ ഒരു സാധനമാണ് നമ്മൾ വാങ്ങണത്, വാങ്ങിയേക്കണത് അല്ലെ?
അതെ, അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, നമ്മൾ മേടിക്കണമെങ്കിൽ അത്യാവശ്യം നല്ലതായിട്ട് മാത്രം മേടിക്കുള്ളൂ. കുറച്ച് ഇത്തിരി വില കൂടിയാലും ശരി നല്ലത് മേടിക്കുള്ളൂ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടി കുറച്ച് പൈസ നമ്മൾ കുറച്ച് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ അതൊരു പതിനായിരം രൂപയുടെ സാധനം ഉണ്ടെങ്കിൽ നമ്മളൊരു അയ്യായിരം രൂപ അതിൻ്റെ വേറെ ഇട്ട് നോക്കി അത് മേടിച്ചിട്ട് വാ നമ്മൾ അത് പതിനായിരം രൂപയുടെ സാധനം രണ്ട് മൂന്ന് കൊല്ലം ഉപയോഗിക്കാം, അയ്യായിരം രൂപയുടെ സാധനം ഒരു കൊല്ലം. അപ്പം നല്ലൊരു അഞ്ച് രൂപ കൂടി കൂടുതൽ രണ്ട് മൂന്ന് കൊല്ലം ഉപയോഗിക്കണല്ലോ. അത് കാരണം മേടിക്കുമ്പോൾ എപ്പോഴും നല്ലതാണ് ഞങ്ങൾ മേടിക്കാൻ ശ്രമിക്കാറ്.
അതെ, അതെപ്പോഴും ഇച്ചായി അങ്ങനെ തന്നെയാണ് ചെയ്യുള്ളൂ. ഇപ്പൊ എന്ത് ചെറിയൊരു സാധനം വാങ്ങിയാലും ഇച്ചായി എപ്പോഴും കാശിന്റെ ഇത് നോക്കാറില്ല. പക്ഷെ കാശല്ല നോക്കണം, നമുക്ക് പിന്നീടും വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കണമല്ലോ എന്നുള്ള രീതിയിലാണ്. അത് ഞാനെപ്പോഴും പറയട്ടെ, എന്താണ് ഇച്ചായി ഇത്രയും നമുക്ക് അത് ഇത് പോരെ എന്നൊക്കെ പറയുമ്പോൾ ഇച്ചായി അങ്ങനെയല്ലടോ, അമ്മിച്ചിയൊക്കെ പണ്ട് തന്നെ ഇങ്ങനെയാണ് ശീലിപ്പിച്ചേക്കണത്, അമ്മിച്ചിയൊക്കെ എപ്പോഴും ഇതേപോലെ തന്നെയാണ് വാങ്ങണേന്ന് പറഞ്ഞു. അപ്പൊ ആ അമ്മിച്ചിയുടെ ഒരു ഇതാണ് ഇച്ചായിക്ക് കിട്ടിയേക്കണത്. അപ്പൊ ഞങ്ങള് വിളിച്ച് പറഞ്ഞപ്പോഴും അമ്മിച്ചി പറഞ്ഞ് ചെറിയ ഇത് കാശ് കുറവ് നോക്കിയിട്ട് നീ പൊട്ട സാധനം ഒന്നും എടുത്തു വരാൻ നിൽക്കരുത്, നല്ലത് ഏതാണ് എത്ര നാൾ നോക്ക്, അതിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി നല്ലത് നോക്കി വാങ്ങിയാൽ മതി. കേട്ടോ. അമ്മച്ചി അന്നേരമേ പറയാം.
അല്ല, അമ്മച്ചി അങ്ങനെയാണ് മേടിക്കണമെങ്കിൽ നല്ലതാ മേടിക്കുള്ളൂ. അപ്പൊ ആ ഒരു ഇത് തന്നെ എനിക്ക് എന്തായാലും കിട്ടിയേക്കണം എന്നുള്ളത്. അപ്പൊ ഞാൻ അങ്ങനെയാണ് മേടിക്കാറുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ തൊട്ട് പുറകിലിരിക്കുന്ന ഒരു ട്രീ കണ്ട കാണുമ്പോൾ ഇത്ര നേരം വിഷ്വലായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കണായിരുന്ന ഇത് ക്രിസ്മസ് ട്രീ അല്ല കേട്ടോ ഗൈസ്, എന്ന് വെച്ചാൽ കുന്തിരിക്കമാണ്, നമ്മുടെ വീട്ടിലുള്ളതാണ്.
അതെ അതെ, അതായത് ക്രിസ്മസ് ട്രീ ആയിട്ട് എല്ലാരും യൂസ് ചെയ്യും.
യൂസ്
എല്ലാരും പറയും ഇവിടെ പറഞ്ഞപ്പോ ഇത് അലങ്കാര ചെടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെ എന്താന്ന് ഞങ്ങൾ അപ്പൊ അതെ അപ്പൊ ഞാൻ അപ്പൊ ഞങ്ങൾ പറഞ്ഞ അലങ്കാര ചെടിയുമാണ്, പക്ഷെ ഇത് കുന്തിരിക്കത്തിന്റെയാണ് ഇത്.
കടയിൽ പുറകിൽ നോക്കി ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
അപ്പൊ ഞാൻ ആ ചേട്ടനോട് ഇങ്ങനെ പറഞ്ഞപ്പോ ആണാന്നൊക്കെ പറഞ്ഞു അല്ലേ ചെയ്, അപ്പൊ ആണല്ലേ എന്ന് പറഞ്ഞു.
അതെ
പിന്നെ ഞാൻ അപ്പൊ ഇച്ചായി ഇന്നലെ ചെന്ന് ഇന്നലെ ഇച്ചായി കുത്തി ഇച്ചായി കണ്ടിട്ടില്ല, സംശയം മാറില്ല.
കാണാൻ തന്നെ.
ഞാൻ പറഞ്ഞു ഇച്ചായി കുന്തിരിക്കോളൂ കുന്തിരിക്കോളും സംശയം മാറില്ല. ലാസ്റ്റ് ഇച്ചായി ഇന്നലെ പോയി ചുരണ്ടി നോക്കി അല്ലേ, ഏ ചുരണ്ടി എടുത്തപ്പോ അതിന്റെ ചറവെടുത്ത് ഉരുട്ടി കൊണ്ടുവന്ന് എന്നെ കാണിച്ചു, ഇതാണ് കുന്തിരിക്കെന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ ഇപ്പൊ മണത്ത് നോക്കിയപ്പോ മണമില്ലെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ മൂക്കിന്റെ അറ്റത്ത് വെച്ചിട്ട് നല്ല മേളോട്ട് അങ്ങനെ വലിക്കെന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും അങ്ങനെ മേളോട്ട് വലിച്ചു. അതല്ല ഇത് നല്ല അതെ അതിപ്പോ മഴ പെയ്തിട്ട് അതിന്റെ പായല് കാര്യങ്ങളൊക്കെ വന്നേക്കണ കൊണ്ട് ആണ് വരാത്തത്.
പിന്നെ അതുപോലെ കത്തിച്ച് കഴിഞ്ഞാലാണ് ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ട്. പിന്നെ അതുപോലെ തന്നെ
എനിക്ക് തോന്നുന്നു എനിക്ക് വേനലൊക്കെ ആകുമ്പോ വരെയിരിക്കും തോന്നുന്നു. അങ്ങനെ എനിക്ക് നമുക്ക് എന്തായാലും അത് നോക്കാം ഒരു ദിവസം.
അതേപോലെ തന്നെ നമ്മൾ ഇന്ന് വേറൊരു കാര്യം പറയുന്നത്, നമ്മുടെ യൂട്യൂബിന്റെ പരമായിട്ട് കുറേ പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് കുറേ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. നമുക്ക് എന്തായാലും ഇപ്പൊ ഒരു ഗിഫ്റ്റ് മേടിച്ചേക്കണ കാര്യത്തിലോട്ട് നമുക്ക് പോകാട്ടോ.
അപ്പൊ എന്തായാലും നിങ്ങക്ക് ഗിഫ്റ്റ് കാണണമല്ലോ. ഗിഫ്റ്റ് പാക്ക് ചെയ്ത് വെച്ചേക്കണ നമ്മൾ പുറത്തോട്ട് എടുത്തിട്ടില്ല. അതേനെ ഇതാണ് ഗിഫ്റ്റ് എടുത്തേക്കണത്. ഒരു ടി വി ആണ് എടുത്തേക്കണേ കേട്ടാ. നാപ്പത്തി മൂന്ന് അല്ലേ ഇഞ്ചിന്റെ ഒരു ടി വി. ടി വിനെ പറ്റി കൂടുതൽ പറയാം.
L G U H D എന്ന് പറഞ്ഞ എ ഐയുടെ ഒരു ടി വി ആണ്. കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ടി വി ആണ് കേട്ടോ.
അതെ
അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അതെ എനിക്കിതിനെ പറ്റി അധികം പറഞ്ഞു തരാൻ വേണ്ടിട്ട് അറിയാൻ പാടില്ല.
എന്തായാലും
ടി വി അതായത് അവിടെ ചെന്നപ്പോഴത്തേക്കും ആ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
എച്ച് ഡി ഉണ്ട്, ഫോർ കെ അങ്ങനത്തെ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അങ്ങനെ ഓരോന്ന് നമ്മളെ കാണിച്ചു തന്നു. കാണിച്ചു തന്നപ്പോഴത്തേക്കും കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് തോന്നിയതും ഇതാണ്. അപ്പൊ അപ്പൊ ഞങ്ങളത് എടുത്ത് അല്ലെ, അതായത് എച്ച് ഡി അല്ലെ എച്ച് ഡിനേലും എന്തോ രണ്ടായിരം രൂപ മൂവായിരം രൂപ ആ സോറി അതെ ഫോർ കെ അതാ പറഞ്ഞത്
ആ റെഡി കാശൊന്നുമല്ല കേട്ടോ, നമ്മൾ ഇ എം I ഒക്കെ തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് എച്ച് ഡി അല്ല, ഫോർ കെനോ എച്ച് ഡിനേക്കാളും കുറച്ചും കൂടി ഒരു നാല് രൂപ കൂടി ഡിഫറെന്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്ന് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അവർ നമ്മുടെ വീഡിയോ നമ്മുടെ വീഡിയോ തന്നെ അവർ മൈജിയിൽ അറിയാവുന്നവർ ആ വീഡിയോ അവിടെ അപ്ലോഡ് ചെയ്തിട്ടാ.
നമ്മളറിയാന്ന്
അപ്പൊ അത് ഈ വിഷ്വലി ഈ ടി വി തന്നെ നമ്മൾ കണ്ടിരുന്നു. അപ്പോഴത്തേക്കും കുറേ പേര് ഓടി വന്ന്.
എല്ലാരും ഇങ്ങനെ ഇങ്ങനെ ഇവരല്ലേ അവരവരല്ലേ കുറെ പേര് വന്ന്.
ആ
പിന്നെ അതുപോലെ തന്നെ അവിടെ മൈജിയിൽ കയറിയപ്പോഴത്തേക്കും അവിടെയുള്ള സ്റ്റാഫിനൊക്കെ നമ്മളറിയാം. പിന്നെ അതേപോലെ തന്നെ അവിടെ ഫോണും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വന്ന എല്ലാവർക്കും അറിയാം. ഞങ്ങള് അവിടെ സംസാരിച്ചപ്പോ തൊട്ടിപ്പുറത്ത് ചേച്ചി പെട്ടെന്ന് ഇരുന്ന് എന്നെ കണ്ടപ്പോ അയ്യോ ഇത് യൂട്യൂബിലുള്ള ചേച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പിള്ളേര് അതുപോലെ തന്നെ പിള്ളേരൊക്കെ ഓടി വന്നിട്ട് അപ്പൊ ഭയങ്കര സന്തോഷം ഉണ്ട് ഇങ്ങനെയൊക്കെ എല്ലാവരും നമ്മൾ അറിയണേലും എല്ലാത്തിനും.
അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഒരു ടി വി എടുത്തിട്ടാ. പിന്നെ ഒരു സ്പീക്കറും ഉണ്ട്. അതിപ്പോ പതിനാറാം തീയതി നമുക്കത് കിട്ടുള്ളൂ.
അത് ചായ അഡ്വാൻസും കൊടുത്തിട്ട് പോന്നേക്കണേന്ന്.
ഇത് ഇവിടെയാണ് നമ്മൾ എന്തായാലും ടി വി വെക്കാൻ ഉദ്ദേശിച്ചേക്കണ സ്ഥലം കേട്ടോ. എന്ന് വെച്ചാൽ അത്യാവശ്യം അവിടെയാണ് നമുക്കൊരു സ്പേസ് കാര്യം ഇവിടെ ഇരുന്നുകൊണ്ട്.
അതെ അതാകുമ്പോ നമുക്ക് ഡൈനിങ്ങിന്റെ അവിടെ ഇരുന്നായാലും നമുക്ക് ടി വി ഇരുന്ന് കാണാം.
പിന്നെ അതുമല്ല, അമ്മച്ചി വന്നതിന് ശേഷം സത്യത്തിൽ ഭയങ്കരമായിട്ട് അമ്മച്ചിക്ക് ഭയങ്കര ബോറടിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
അതെ
പിന്നെ ഞങ്ങൾ ഫോണിലും അമ്മച്ചി അങ്ങനെ ഫോൺ അധികം യൂസ് ചെയ്യുകയും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ അമ്മച്ചി എന്ത് ചെയ്യും, ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ അമ്മച്ചിക്ക് ഇനി ഒന്ന് വന്നു കഴിഞ്ഞാലും ഇത്തിരി ഫ്രീഡമായിട്ട് നടന്ന് ഫ്രീഡമായിട്ട് തന്നെ ടി വി കാണട്ടെ.
അതെ
അപ്പൊ അങ്ങനെ കാരണം ഞങ്ങൾക്ക് ഇത് അധികം യൂസ് അല്ല ശരി സത്യത്തിൽ.
ഫ്രീഡമായിട്ട് നടക്കാന്ന് ഫ്രീഡമായിട്ട് നടക്കാം. അതെ സത്യമായിട്ടും അങ്ങനെ അത്രയൊന്നുമല്ല, full time phone.
കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ full time Phone നമ്മുടെ വീഡിയോ എടുക്കല് കാര്യങ്ങൾ ഇതൊക്കെ ആയിട്ട് അത്യാവശ്യമായിട്ട് നമ്മൾ നടക്കും.
അതെ, അമ്മച്ചി ഒരു രണ്ടു മൂന്ന് ദിവസമൊക്കെ ഇവിടെ വന്ന് നിൽക്കുമ്പോഴായാലും അമ്മച്ചിക്ക് കാണാൻ അമ്മച്ചിക്ക് പോരണേ. നമ്മ ഈ വീഡിയോന്റെ കാര്യമൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ ഇങ്ങനെ നടക്കുമ്പോ അമ്മച്ചി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ അത് ഒരു ഇതായി. ഇപ്പൊ നേരത്തെ എന്ന് പറയണത് ഞാൻ എന്റെ ചാനലിൽ വീഡിയോസ് ഒന്നും ഇടൂലായിരുന്നു. അപ്പൊ അമ്മച്ചിയുടെ കൂടെ ഞാനിരിക്കും. വീഡിയോ കഴിഞ്ഞ് കഴിയുമ്പോ അമ്മച്ചി ഞാനോട് വർത്താനം ചായ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാനും അമ്മച്ചി കൂടി വർത്താനം പറഞ്ഞ് ഇരിച്ച് വെച്ച് അങ്ങനെ ഇരിക്കും. ഇപ്പൊ എന്ന് പറഞ്ഞാൽ എന്റെ ചാനലിലും കൂടി എടുക്കണമല്ലോ. അപ്പൊ നമ്മ അപ്പൊ ഞങ്ങൾക്കൊരിത് അമ്മച്ചിയൊക്കെ വന്നു കഴിയുമ്പത്തേക്കും അവരൊരു ഇതായി പോയാലാന്നുള്ളൊരു അല്ലെ ഒരു വിഷമം.
ആ അതാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്ത് ഞങ്ങളും ഒരു ടി വി എടുത്തേക്കാം. അപ്പൊ അമ്മച്ചിക്കും പാപ്പക്കും കുറച്ച് ഇവിടെ വന്നു കഴിഞ്ഞാലും കുറച്ചും കൂടി അവർക്ക് നല്ല ഫ്രീഡം ആയിട്ടൊക്കെ ഇരുന്ന് കാണാമല്ല.
അതെ
കാര്യം ഇല്ലെങ്കിൽ ഫോണിൽ തന്നെ ഇരുന്ന് അവർക്കും ബോറടിക്കും.
അതെ.
പിന്നെ അതുപോലെ ഞങ്ങൾ ഇനി ഓണത്തിന് വീട്ടിലായിരിക്കും. കുറച്ച് ദിവസം എന്തായാലും നമ്മൾ ഇനി വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ
കഴിഞ്ഞ കൊല്ലം അമ്മച്ചി നമ്മളെ വീട്ടിലിരുന്ന് ഓണസദ്യ കഴിച്ചപ്പോ അമ്മച്ചി അടുത്ത കൊല്ലം നമുക്ക് ഒരുമിച്ച് കൂടാൻ പറ്റിയാ മതിയായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ അതെന്തായാലും പ്രാർത്ഥന ദൈവം കേട്ടു. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി ഓണസദ്യയും വീ- കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെയാണ്, അമ്മച്ചിയുടെയും പപ്പയുടെ കൂടെ ആയിരിക്കും.
വീട്ടിലായിരിക്കും. ആ പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം പറയാ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ യൂട്യൂബ് പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിനെ കുറിച്ച് പറയട്ടെ. ഇപ്പൊ നമ്മള് നേരത്തെ കുറെ പേർക്ക് നമ്മൾ ചെയ്തു കൊടുത്തായിരുന്നു മോട്ടിവേഷന്റെ. കുറച്ച് ആൾക്കാർക്ക് പകുതി വരെ ചെയ്തിട്ട് ബാക്കിയുള്ള അല്ലെ അങ്ങനെയല്ലേ ചെയ് കുറച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തായിരുന്നു. ചിലർ വീഡിയോ കോൾ ചെയ്തിട്ട് അതനുസരിച്ചൊക്കെ കാണിച്ചു കൊടുത്ത് ചെയ്തായിരുന്നു. കുറെ പേര് നമ്മളെ വീഡിയോ ചാനൽ തുടങ്ങിയ ആൾക്കാർ വിളിക്കുന്നുണ്ട്, അതിനകത്ത് ഫങ്ഷൻസ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സെറ്റ് ചെയ്യാനുണ്ടാവുമെന്ന് ചോദിക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ തുടങ്ങി കഴിഞ്ഞിട്ട് മോണിറ്റൈസേഷൻ ആവാതെ ഞങ്ങൾക്ക് എങ്ങനെ പേയ്മെന്റ് കിട്ടുമെന്ന് ചോദിച്ചിട്ട് ഡൗട്ട് അടിച്ച് വന്ന ആൾക്കാർ കുറേ ഉണ്ട്. അപ്പൊ കുറേ നമുക്ക് കോളും കാര്യങ്ങളും വന്നുകൊണ്ട് നമുക്ക് അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് അതെ
അതല്ല, പൈസ കൊടുത്ത് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ മേടിക്കാൻ പറ്റും, അങ്ങനത്തെ ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇപ്പൊ രണ്ട് ചാനലുള്ള കാരണം ഒന്നും നടക്കില്ല നമ്മുടെ കാര്യത്തില്.
അതെ നമുക്കത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ തന്നെ കുറേ ടൈം വേണം. പിന്നെ മോണിറ്റൈസേഷൻ ആയി ആയി തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ തന്നെ അതിന് കുറച്ച് ടൈം എടുക്കണം. അപ്പൊ ഞങ്ങൾക്ക് അതിൻ്റെതായ ഒരു ഇത് നടക്കണില്ല.
ആ എല്ലാം കൂടി ഒന്ന് നടക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇനി വിളിക്കുന്നവരോട് നമുക്കൊരു പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇത് ചെയ്യുന്നത്. അപ്പൊ ആളുടെ നമ്പർ നമ്മൾ തരാം, നിങ്ങൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അവരെന്തോ ചെറിയ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാര്യം അവർ യൂട്യൂബ് പരമായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അത് നമ്മൾ നമുക്ക് അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാറുമില്ല, ഒന്നുമില്ല.
അതെ ആ അതെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പുള്ളിക്കാരനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ കുറെ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അവരോട് സംസാരിച്ചിട്ട് ഇപ്പൊ ഇതിന് മുമ്പ് രണ്ടു മൂന്ന് പേരെ ഇച്ചായി പേര് അല്ലേ വിളിച്ചിട്ട് നമ്പർ കൊടുത്തിട്ട് അവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും.
ഉം. നിങ്ങൾ പറഞ്ഞാൽ മതി, Echayanum Echayatheem പറഞ്ഞിട്ട് വിളിക്കണമെന്ന് പറഞ്ഞാൽ മതി.
അതെ ആ
അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ആ ഒരു രീതിയിൽ തന്നെ കണ്ട രീതി അങ്ങനെ ഇതൊന്നുമല്ല, ആള് നല്ല ജെന്യൂൻ ആയിട്ട് പക്കയായിട്ടൊക്കെ ചെയ്തു തരും.
അതെ ചെയ്തു തരാം.
അപ്പൊ എന്തായാലും ആ നമുക്ക് നിങ്ങളോടും പറയാനുള്ള കാര്യങ്ങൾ ഇതാണ്. കാര്യം നമുക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണിത്.
അതെ. പിന്നെ അങ്ങോട്ട് പോരണം, വീട്ടിലോട്ട് പോരണം, പിന്നെ ഇവിടെ പിന്നെ കോച്ചിങ്ങും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇനി ഒന്നും അല്ലെ, നടക്കൂല.
ഒരു കാര്യവും നടക്കൂല.
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് പറഞ്ഞത്.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ പറയുന്നത് കേട്ടാ.
അല്ലാതെ ഞങ്ങൾക്ക് ചെയ്ത് തന്നേന് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഓർത്തിട്ടല്ല, ഏഹ് നിങ്ങളോട് ഇതായിട്ടൊന്നല്ല. ഞങ്ങക്ക് അതിന്റെ ഒരു ഇപ്പൊ രണ്ട് ചാനലിൽ വീഡിയോ ഉണ്ട്. ഇപ്പൊ വീട്ടിലോട്ട് പോണതിന്റെ ഇതിന് ഞങ്ങക്ക് രണ്ട് ചാനലിടാൻ മൂന്ന് ദിവസത്തേക്കുള്ള വീഡിയോ ആറെണ്ണം അല്ലെ, ആറ് വീഡിയോ ഇനി എടുത്തിട്ട് വേണം സെറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എല്ലാം ചെയ്തിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ.
പക്ഷെ അവിടെ പോയ വൈഫൈ ഇല്ലാതെ പിന്നെ ഇനിയിപ്പോ എന്തായാലും അവിടെ വൈഫൈ എടുക്കണം.
വൈഫൈ എടുത്ത് കൊടുക്കണം എന്ന് വിചാരിച്ചിരിക്കണേണ് ഞങ്ങള്. അപ്പൊ അവിടെ വൈഫൈ എടുക്കണം. പിന്നെ അവിടെ നെറ്റ് ഞങ്ങൾക്ക് കിട്ടൂല, ഞങ്ങളെ വിളിച്ചാലും കിട്ടൂല, ഒന്നും കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാം അപ്ലോഡ് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. ഞങ്ങളുടെ റേഞ്ച് അല്ല റേഞ്ച് ഞങ്ങൾക്ക് കിട്ടത്തില്ല രണ്ടുപേരും. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്. അപ്പൊ എന്തായാലും സന്തോഷം. ഏഹ് ഇച്ചായി എനിക്ക് അമ്മച്ചിക്കും ഒരു അമ്മച്ചിയും അത് കാണുമ്പോഴായിരിക്കും അറിയുന്നത്, ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ആ മറ്റേ പപ്പയോട് പറഞ്ഞിട്ടില്ല അല്ലേ?
ആ പറഞ്ഞിരുന്നു നമ്മള്, പക്ഷെ ഇത്രയും വലിപ്പം കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലായിട്ടില്ല എന്തായാലും.
ആ ഇത്രയും ടി വി പറഞ്ഞ അമ്മച്ചി വിചാരിച്ചേക്കണ വീട്ടിലുള്ള ടി വിയുടെ അത്രയുള്ളതാണ് പറഞ്ഞേക്കണേ.
അതിനൊരു ഇച്ചിരിയും കൂടി വലുതാന്നാണ്. പക്ഷെ ഇത് അത്യാവശ്യം ഇത്ര ഉണ്ട് ഈ ടി വി.
അതെ, ഇപ്പൊ കാണുമ്പോഴായിരിക്കും അമ്മച്ചി അറിയാൻ പോണത് ഇത്ര.
അത് കാര്യം ഫുള്ള് ഡിസ്പ്ലേ ഉള്ള ടൈപ്പാണ്, അല്ലാണ്ട് പിന്നെ അതുപോലെ ഇത്തിരി സോളാറും കാര്യങ്ങളൊക്കെയാണ് അത്യ ഉം.
അതെ, അങ്ങനത്തെ ടൈപ്പാണ്. റിമോട്ട് സോളാറാണെന്ന് തോന്നുന്നു. അങ്ങനെ
അങ്ങനെയാണ് നമ്മുടെ കണ്ണിന് ഐ കോണ്ടാക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ റൂമിലെ ടെമ്പറേച്ചർ അനുസരിച്ച് കൂടി മാറി ഓട്ടോമാറ്റിക്കലി അത് മാറും.
അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് ഇതിനെ പറ്റി കൂടുതൽ വിവരമൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷം. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി ഞങ്ങള് വിശ്വാസം അറിയിക്കണേണ്. എല്ലാവർക്കും ഓണാശംസകള്. അപ്പൊ എന്തായാലും ഇനി ഓണത്തിന്റെ പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങളത് പുതിയ വീഡിയോ ആയിട്ട് വരാം. Okay, bye.